സി പി ഐ എം എൽ റെഡ് ഫ്ലാഗ് തുടങ്ങിയുള്ള അനേകം കക്ഷികൾ എങ്ങനെയുണ്ടാവുക നക്സൽബാരി പറയുന്നതാണോ മാർസിസം സി പി ഐ പറയുന്നതാണോ മാർസിസം എസ് യു സി ഐ പറയുന്നതാണോ മാർസിസം അതോ സി പി എം പറയുന്നത് പിന്നെ ഇതിൽ എത്ര പേർക്കാണ് ഈ പറയുന്ന പ്രത്യയശാസ്ത്രത്തോട് പ്രതിബദ്ധതയുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത് ഈ പറയുന്ന ബഡായി ഒക്കെ അതായത് മുതലാളിത്തത്തിനെതിരാണ് കേരളത്തിലേക്ക് ആദ്യമായി ഒരു കുത്തക മുതലാളിയെ കൊണ്ടുവന്നത് ഒന്നാം ഇ എം എസ് മന്ത്രിസഭയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ആ മന്ത്രിസഭയാണ് അറുപതിൽ ഞങ്ങളുടെ നാട്ടിൽ മാവൂരിൽ ആരംഭിച്ച ബിർള കമ്പനി ഗോളിയോർ റൈംസ് അത് തുടങ്ങിയത് പത്തനാപ്പത് കൊല്ലം അവര് ഞങ്ങളുടെ നാട് കുട്ടിച്ചോറാക്കി അവിടുത്തെ മരം നശിച്ചു കാട് നശിച്ചു മുളകൾ നശിച്ചു ഞങ്ങളുടെ ചാലിയാർ പുഴ നശിച്ചു ഞങ്ങളുടെ അന്തരീക്ഷം മുഴുവൻ മലിനമായി അന്ന് പറഞ്ഞു അത് തൊഴിലാളി പ്രയമാണ് തൊഴിലാളിക്ക് വെള്ളം വേണ്ടേ തൊഴിലാളിക്ക് പുഴ വേണ്ടേ തൊഴിലാളിക്ക് വായു വേണ്ടേ തൊഴിലാളിക്ക് സ്വൈര്യം വേണ്ടേ ഈ ശമ്പളവും പിന്നെ ക്യാൻസറും മതിയോ എന്ന് ആരും ചോദിച്ചില്ല കാരണം അച്ചടക്കം പാർട്ടി അച്ചടക്കം അപ്പോൾ അരി ചോക്കും ഇവിടുത്തെ തൊഴിലാളികളെ ഈ ഈ ഇത് പറഞ്ഞിട്ട് നിങ്ങൾ ആരോപിക്കേണ്ടതാണ് നോക്കുകൂലി എന്ന് നമ്മുടെ ഭാഷയിലൊരു വാക്കുണ്ട് നോക്കുകൂലി കൂലി എന്ന് പറഞ്ഞാൽ എന്താ ഒരു പണിയെടുത്ത പ്രതിഫലത്തിനാ കൂലിന്ന് പറയാ നോ കൂലി എന്ന് പറഞ്ഞാൽ എന്താ വേറെ ഒരുത്തം പണിയെടുത്തപ്പോ അവിടെ ചെന്ന് അവനെ നോക്കി പേടിപ്പിച്ചതാ അതിന് പണ്ട് പറയാ തിരുവിതാംകൂറിൽ ഗുണ്ടാ എന്ന് പറയും മലബാറിൽ ബമ്പം പൈസ എന്ന് പറയും എടുക്കാത്ത പണിക്ക് പൈസ പിടിച്ചുറച്ച് വാങ്ങുക അപ്പോ തൊഴിലാളിയുടെ ആത്മാഭിമാനം ഉണ്ടെങ്കിൽ അവന് ഇന്നിപ്പോ മലയാളികൾക്ക് ഇംഗ്ലീഷ് പറഞ്ഞേ മനസ്സിലാവുള്ളൂ സെൽഫ് റെസ്പെക്ട് ഉണ്ടെങ്കിൽ ആ പൈസ മേടിക്കല്ലോ എടുക്കാത്ത പണിയുടെ കൂലി വേണ്ട എന്ന് പറയുന്ന ആത്മാഭിമാനമുള്ള അന്തസ്സുള്ള തൊഴിലാളിയെ ഉൽപ്പാദിപ്പിക്കാനാണ് കമ്മ്യൂണിസം ശ്രമിക്കേണ്ടിയിരുന്നത് അത് എവിടെ എത്തി എന്ന് ആലോചിച്ചോക്കൂ അവർക്ക് ഈ പ്രത്യശാസ്ത്രത്തിൻ്റെ പേരിൽ ചുമതലകൾ മുഴുവൻ മറന്നു കളയാനും അവകാശങ്ങൾ മുഴുവൻ വിളിച്ചു പറയാനും ഉള്ള അവസരമുണ്ടാക്കി ഇന്നിപ്പോൾ എന്താ കേരളത്തിലൊരു വ്യാപാരം തുടങ്ങാനോ വ്യവസായം തുടങ്ങാനോ ഒരു ഏർപ്പാട് തുടങ്ങാനോ ആക്ക് നമ്മളെ വല്ലൊരു അല്ല നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിലും അമേരിക്കയിലേക്ക് പോയി പണിയെടുത്ത് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്ന നമ്മുടെ മലയാളികളെ ആൾ തന്നെ എന്തെങ്കിലും ഒരു ഹോട്ടൽ കേരളത്ത് തുടങ്ങാം എന്ന് ധൈര്യമില്ല കാരണം ഈ തൊഴിലാളിയെ മുഴുവൻ അവനവൻ്റെ അവകാശങ്ങൾ പറയാൻ മാത്രം മൂച്ചുള്ള ഒരു പടയാക്കി മാറ്റി എന്റെ സുഹൃത്ത് വൽസൻ തമ്പു ഒരിക്കൽ പറഞ്ഞൊരു സംഭവം ഞാൻ ഓർമ്മിക്കും അദ്ദേഹം ബെഹ്റയിൽ പോയി അവിടുത്തെ രാജകുടുംബാംഗമായ ഒരാളെ പരിചയപ്പെട്ട് വർത്തമാനം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ എൻ്റെ കൊട്ടാരത്തിലെ ഈ ജീവനക്കാർ മുഴുവൻ മലയാളികളാണ് അവരൊക്കെ വളരെയധികം നല്ലവരും സമർത്ഥന്മാരും അധ്വാനിച്ച് ജോലി ചെയ്യുന്നവരാണ് അടുത്ത വാചകം അദ്ദേഹം വത്സ്യം തമ്മിനോട് പറഞ്ഞു നിങ്ങൾക്കറിയാലോ മലയാളികൾ സ്വന്തം നാട്ടിലേ പണിയെടുക്കാതെ ഉള്ളൂ കേരളത്തിന് പുറത്തെത്തിയാൽ ഇന്ത്യക്ക് പുറത്തെത്തിയാൽ അവർ ഗംഭീരമായിട്ട് ജോലി ചെയ്യും കാരണം അവിടെ ഈ തൊഴിലാളി സംഘടനയില്ല അവിടെ ഈ തരത്തിലുള്ള രാഷ്ട്രീയമില്ല കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് തൊഴിലാളിയെ അവന്റെ പണിയെടുക്കാനും എടുത്ത പണിക്ക് ന്യായമായ കൂലി വാങ്ങണം എന്ന് പറയാനും പഠിപ്പിക്കാൻ അതായത് പണിയെടുക്കണ്ട പണിയെടുക്കാതെയും കൂലി വാങ്ങാം അതിന് പാർട്ടിയുടെ പിന്തുണയുണ്ട് അതിന് ഞങ്ങള് തൊഴിലാളി സഖാക്കളെ പിന്തുണയ്ക്കാൻ വരും അതിന് തല്ലുണ്ടാക്കാൻ ഞങ്ങൾ വരുന്നു ആരോ ചോ ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്നത് കാരണം തൊഴിലാളി സർവാധിപത്യം എന്ന് അവർ പറയുന്നത് ആ പ്രത്യയശാസ്ത്രം ഇന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അവർ ജനാധിപത്യത്തിൽ വർക്ക് ചെയ്യുക ജനാധിപത്യ ഇന്ത്യയുടെ ഭരണഘടനയെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യമാണ് അത് സർവാധിപത്യമല്ല തൊഴിലാളി വർഗ സർവാധിപത്യമാണ് അത് സായുധ കലാപത്തിലൂടെ നേടണം എന്നാണ് ഇവരുടെ തിയറി ആ തിയറിയൊക്കെ അവർ ഉപേക്ഷിച്ചിട്ട് കൽക്കട്ട സുസിന്റെ കാലത്ത് ആ തിയറി പറഞ്ഞു പാർട്ടി നിരോധിച്ചു അത് കഴിഞ്ഞ് ഒരാൾ വെടികൊണ്ട് മരിച്ചു ഒരാൾ ജയിലിൽ പോയി എല്ലാ കഷ്ടം കഴിഞ്ഞ് ഞങ്ങളിതൊക്കെ മടക്കി വെച്ചു ഞങ്ങൾ ജനാധിപത്യം അംഗീകരിക്കുന്നു എന്നും പറഞ്ഞ് പിന്നീട് രാഷ്ട്രീയ രാഷ്ട്രീയപഠനം തുടങ്ങിയതാണ് അപ്പം അവർക്ക് പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആണെങ്കിൽ മാർസിസമാണെങ്കിൽ എങ്കൽസ് പറഞ്ഞതാണെങ്കിൽ ലെനിൻ പറഞ്ഞതാണെങ്കിൽ സ്റ്റാലിൻ പറഞ്ഞതാണെങ്കിൽ അന്ന് അവരുടെ കയ്യിലില്ല യാതൊരു പ്രശ്നവുമില്ല ഇല്ല അവരുടെ കൂടെയുള്ള പാർട്ടികൾക്കൊക്കെ എന്താ പ്രത്യയശാസ്ത്രം മുസ്ലിം എന്താ പ്രത്യയശാസ്ത്രം കേരള കോൺഗ്രസ് ആർ എസ് പിക്ക് ഈ പ്രത്യയശാസ്ത്രം ഉണ്ടെങ്കിൽ ഇടക്കിടയ്ക്ക് മുന്നണി മാറും എങ്ങനെയാ ഇവർ ഇടയ്ക്കിടയ്ക്ക് മുന്നണി മാറും ഇടയ്ക്ക് പിളരും എനിക്ക് മനസ്സിലായിട്ടില്ല അതായത് ആം ആദ്മി ആം ആദ്മിയുടെ പ്രത്യശാസ്ത്രം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് ഇന്ത്യൻ ഭരണഘടനയാണ് മതിയല്ലോ അത് മതി കാരണം നമ്മൾ അതിൻ്റെ പേരിലാണ് ഈ രാഷ്ട്രം നിലനിൽക്കുന്നത് അങ്ങനെയാ വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ ഇന്ത്യ രാജ്യത്തെ ബഹുജനങ്ങൾ അവർക്ക് സമർപ്പിച്ച ഏറ്റവും വലിയ രേഖയാണ് ഭരണഘടന ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കണം മഹാനായ അംബേദ്കർ ആണ് ആ സമിതിക്ക് നേതൃത്വം കൊടുത്തിരുന്നത് അദ്ദേഹം ഭരണഘടന സമർപ്പിച്ചുകൊണ്ട് ചെയ്ത പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് വ്യക്തിപൂജ എത്ര വലിയ ആപത്താണ് രാഷ്ട്രീയത്തിൽ എന്ന് എടുത്തു പറയുന്നുണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാൻ ഈ സമയത്ത് ഓർമ്മിക്കുകയാണ് വ്യക്തിപൂജ എന്നത് മതങ്ങളുടെ രീതിയാണ് രാഷ്ട്രീയ പാർട്ടികളുടെ രീതിയല്ല ഇന്നിപ്പോ കോൺഗ്രസ് ആണ് എന്താണ് അതിൽ നടക്കുന്നത് അതില് മോത്തിലാൽ നെഹ്റു ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധി ഇന്നലെ വലിയ തമാശ രാഹുൽ ഗാന്ധി മക്കൾ രാഷ്ട്രീയത്തിനെതിരായി പ്രസംഗിച്ചിരിക്കുന്നു ഇതിലും വലിയ ഫലിതണ്ടോ ഈ രാജീവ് ഗാന്ധിയുടെ മകനാന്നുള്ള വകുപ്പല്ലാതെ എന്ത് വകുപ്പ രാഹുൽ ഗാന്ധിക്ക് ഉള്ളത് ഇപ്പോ പാർട്ടിയെക്കാൾ വലിയൊരു നേതാവുണ്ട് ഉണ്ട് എന്ന് ആക്കിക്കഴിഞ്ഞു അര് ബി ജെ പി അതിൽ പ്രധാനപ്പെട്ട നേതാവായിരുന്ന അദ്വാനിയെ വെട്ടിക്കഴിഞ്ഞു ജസ്വന്ത്ിനെ വെട്ടിക്കഴിഞ്ഞു അനവധി ആളെ ഇനി വെട്ടാനിരിക്കും വെട്ടുക എന്ന് ഞാൻ പറയുന്നത് വാളുകൊണ്ട് വെട്ടി എന്ന അർത്ഥമില്ല നമ്മൾ വെട്ടി എന്ന് പറയുമ്പോൾ കാരണം നമ്മൾ അഹിംസാനിഷ്ഠമായി ആലോചിക്കുന്ന ആളുകളാണ് കെജ്രിവാൾ എപ്പോഴും പറയുന്നുണ്ട് ആം ആദ്മി എന്ന് പറയുന്നത് അഹിംസാനിഷ്ഠമായ പ്രസ്ഥാനമാണ് തല്ലുന്നതോ കൊല്ലുന്നതോ രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് ഞങ്ങൾ ഇല്ല അപ്പോ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഈ തരത്തിൽ ഈ രാജ്യത്തെ രാഷ്ട്രീയത്തെയും സാമൂഹിക ജീവിതത്തെയും നശിപ്പിച്ചതിനെതിരായ അഹിംസാനിഷ്ഠമായ ഒരു കലാപത്തിൻ്റെ ഒരു സമരവേദിയുടെ പേരാണ് ആം ആദ്മി അത് കോൺഗ്രസ് മാതിരിയോ സി പി എം മാതിരിയോ ബി ജെ പി മാതിരിയോ ഒരു പാർട്ടിയേ അല്ല അതൊരു ശുദ്ധീകരണ പ്രസ്ഥാനമാണ് അതുകൊണ്ടാണ് അതിൻ്റെ ചിഹ്നം ഒരു ചൂലായിരിക്കുന്നത് അത് ചൂ കോൺഗ്രസിന്റെ കൊടിയിലെ ചിഹ്നം ചർക്കയാണ് എന്ന് പറഞ്ഞാൽ സ്വാശ്രയത്വം നാടൻ നമ്മൾ നൂറ്റി നമ്മൾ ഉടുക്കുക എന്നാ ഗാന്ധി പറഞ്ഞത് ആ ചർക്ക അവിടെ വെച്ചിട്ടാണ് നിങ്ങളുടെ നാട്ടിലെ നഗരത്തിലെ ചെറുകിട വ്യാപാര രംഗത്തേക്ക് പോലും വിദേശ കുത്തകളെ കൊണ്ടുവന്നത് ഇവർക്ക് നാണമുണ്ടോ ഈ ചർക്ക പേറി നടക്കാൻ ചൂല് എന്ന് പറയുന്നത് ഒരു ചിഹ്നമാണ് എന്താ ചിഹ്നത്തിന് അർത്ഥം നമ്മുടെ പഴയ കവി നമ്മുടെ പഴയകാലത്ത് ഒരു വരി രണ്ടു വരിയാകുമ്പോൾ ഓർമ്മിക്കുക കുഞ്ഞുണ്ണി മാഷ് പറയാണ് നമ്മൾ നന്നാകുവാൻ എന്തു നല്ലു നല്ലൊരു ചൂല് മനസ്സിൽ നല്ലു നമ്മൾ നന്നാകുവാൻ എന്തു നല്ലു നല്ലൊരു ചൂല് മനസ്സിൽ നല്ലു അപ്പോ ആം ആദ്മി ശ്രമിക്കുന്നത് തൊട്ടപ്പുറത്തുള്ള അപ്പുറത്തുള്ള ആളെ വൃത്തിയാക്കാനല്ല അവനവനെ വൃത്തിയാക്കാൻ ചൂലുകൊണ്ട് ആദ്യത്തെ പണി അവനവന്റെ മുറ്റം വൃത്തിയാക്കുകയാണ് അതായത് കൈക്കൂലി വാങ്ങുന്ന പോലീസുകാരനെ വിമർശിക്കാൻ അന്യായമായ കൂലി വാങ്ങുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് അവകാശമില്ല എന്ന് അവനെ പഠിപ്പിക്കാനാണ് ഈ പാർട്ടി എല്ലാ രംഗത്തും വലുതും ചെറുതുമായ എല്ലാ രംഗത്തും നമുക്ക് ജീർണമുണ്ട് അതുകൊണ്ട് ആം ആദ്മി സംസാരിക്കുന്നത് മൂല്യങ്ങളെപ്പറ്റിയാണ് ത്യാഗത്തെപ്പറ്റിയാണ് അല്ലാതെ ഭോഗത്തെപ്പറ്റിയല്ല അധികാരത്തെ പറ്റിയല്ല സേവനത്തെ പറ്റി രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനസേവനത്തിനുള്ള ഒരു മാധ്യമമാണ് മാധ്യമം മാത്രമാണ് എന്ന് ആ പാർട്ടിക്ക് ബോധ്യമുണ്ട് ഞാൻ അതിൻ്റെ ആ സേവനത്തിൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറയും ഡൽഹിയിൽ ഡൽഹി ഡൽഹി എന്ന് പറയുന്നത് അവിടെ മാത്രമേ ഇതിൻ്റെ വലിയ പ്രവർത്തനം ഇപ്പോൾ ആയി വന്നിട്ടുള്ളൂ അതുകൊണ്ടാണ് അത് നമുക്കറിയില്ല ദൂരത്താണ് അങ്ങനെയല്ല ഇതൊക്കെ നമുക്ക് അന്വേഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഡൽഹിയിൽ വൈദ്യുതി സ്വകാര്യ മേഖലയിലാണ് അപ്പം എന്താ പ്രശ്നം കരണ്ടില്ല എന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ പോസ്റ്റിലെ ഫ്യൂസ് പോയതാണെങ്കിൽ ആ ഫ്യൂസ് കെട്ടാൻ നമുക്ക് അധികാരമില്ല അവിടുന്ന് ആൾ വരണം അവിടുന്ന് ആൾ വരില്ല മൂന്ന് ദിവസവും നാല് ദിവസമോ കഴിയും അല്ലെങ്കിൽ ഒരാഴ്ച കഴിയും അപ്പോൾ എന്താ മിനിമം അവിടെ കെട്ടണത് ഈ ഏഴ് ദിവസം കരണ്ട് ഉണ്ടായില്ല എന്നുള്ളത് മിനിമം ചാർജിന് ബാധകല്ല അപ്പോൾ ഇത് ഈ ഘട്ടത്തിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്കാര് പറഞ്ഞു ഫ്യൂസ് ഞങ്ങൾ കെട്ടിത്തരാം ഇവരൊന്ന് ഫ്യൂസ് കെട്ടി കൊടുക്കും ഇവിടെ കറണ്ട് ഉണ്ടാവും അപ്പോൾ എന്താ അത് ക്രിമിനൽ കുറ്റാണ് അവർ പോലീസിൽ പരാതിപ്പെടും പോലീസ് വന്ന് ഈ ആം ആദ്മിക്കാരോട് ഒക്കെ ആരാധകെട്ടിയത് ഞാനാ കെട്ടിയത് വടക്ക് സ്റ്റേഷനിലേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകും അപ്പോ ഞങ്ങളുടെ വീട്ടിൽ കരണ്ട് ഉണ്ടാവാൻ വേണ്ടി പോസ്റ്റ് ബോൾ കയറി ഫ്യൂസ് കെട്ടിയതിന്റെ പേരിൽ ഈ ചെറുപ്പക്കാരൻ ജയിലിൽ പോയി എന്ന് അവിടുത്തെ സാധാരണക്കാരന് മനസ്സിലാവും കാര്യം മനസ്സിലായോ അപ്പോ ഈ തരത്തിൽ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെയാണ് രാഷ്ട്രീയ പ്രവർത്തനം മുന്നേറുന്നത് അല്ലാതെ ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടും ജാഥ നടത്തിയിട്ടും പ്രകടനം നടത്തിയിട്ടുമല്ല കാരണം അത് നടത്താൻ കുത്തകം മുലാവിനോട് കാശ് വാങ്ങിയാൽ മതി നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല ഇവൻ്റ് മാനേജ്മെൻ്റ് ഏൽപ്പിച്ചാൽ മതി അപ്പോൾ കുളുപ്പിലിരുന്ന് വീട്ടിലെ കസേരയിലിരുന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക അങ്ങനെയല്ല ഇത് വെയിലുകൊള്ളാനുള്ളൊരു പണിയാണ് ഇത് കഷ്ടപ്പാട് സഹിക്കാനുള്ളൊരു പണിയാണ് ഇത് ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത് ആർക്കാണ് രോഗം ആർക്കാണ് അനീതിയുടെ ബുദ്ധിമുട്ടുള്ളത് ആർക്കാണ് പട്ടിണി ആർക്കാണ് വെളിച്ചല്ലാത്തത് ഏത് വീട്ടിലാണ് വെള്ളം എത്താത്തത് എന്നൊക്കെ അന്വേഷിക്കുന്നതിനാണ് രാഷ്ട്രീയം എന്ന് പറയാം അല്ലാതെ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ ഇവിടെ ഈ എന്താ രാഷ്ട്രീയത എന്ന് പറഞ്ഞാൽ അത് അനീതിയെ മനോഭാവം കൊണ്ടോ വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എതിർക്കല എന്താ അരാഷ്ട്രീയത എന്ന് പറഞ്ഞാൽ അനീതിയെ മനോഭാവം കൊണ്ടോ മൗനം കൊണ്ടോ വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അനുകൂലിക്കല അഭയ എന്നൊരു കന്യാസ്ത്രീയെ കിണറ്റിൽ തള്ളിയിട്ട് കൊന്നു ചേകനൂർ മൗലവി എന്നൊരു പരിഷ്കർത്താവിനെ ശ്വാസം മുട്ടിച്ചു കൊന്നു സത്നാം സിംഗ് എന്നൊരു ചെറുപ്പക്കാരനെ അടിച്ചു കൊന്നു ആരാ കൊന്നത് എന്തിനാ കൊന്നത് ആരാണ് പ്രതി അതിന് സമാധാനം ഉണ്ടാക്കണം എന്ന് എന്തുകൊണ്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറയാത്തത് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികളെ ജയിലിൽ മർദ്ദിച്ചു എന്ന് കേട്ടപ്പോഴേക്കും ഇവർക്ക് വലിയ പ്രശ്നമായി അലോചു ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികളെ കുറ്റവാളികളെന്ന് കണ്ട് ഇവിടുത്തെ കോടതി സിക്ഷിച്ചതാണ് എന്ന് പറഞ്ഞാൽ അവർ പോയി ജയിലിൽ പോയി തല്ലാന്നല്ല ഞാൻ പറഞ്ഞത് അത് അതിനും പരിഹാരം ഉണ്ടാക്കണം കാരണം അവിടുന്ന് പിന്നെ കോടതി വിധിച്ചു ജീവരി വിധിച്ചു എന്ന് പറഞ്ഞാൽ പോലീസുകാർ തല്ലിയെങ്കിൽ അത് കുറ്റമാണ് അവരുടെ കാര്യത്തിലുള്ള താല്പര്യം പോലും ഒരു കന്യാസ്ത്രീയുടെ മരണത്തിലോ ഒരു ചെറുപ്പക്കാരന്റെ മരണത്തിലോ ഒരു മൗരവിയുടെ മരണത്തിലോ ഇല്ല എന്ന് പറഞ്ഞാൽ വോട്ട് ബാങ്കുകളെ ഇവർക്ക് പേടിയാണ് കാരണം അഭയ കേസിനെ പറ്റി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ക്രിസ്ത്യൻ പൗരോഹിത്വത്തെ പ്രകോപിപ്പിക്കേണ്ടി വരും ചേകനൂർ മൗരവിയെ പറ്റി സംസാരിക്കുമ്പോൾ മുസ്ലിം പൗരോഹിത്വത്തെ പ്രകോപിക്കേണ്ടി വരും സത്നാം സിംഗിനെ പറ്റി സംസാരിക്കുമ്പോൾ ഹൈന്ദവ പൗരോഹിത്വത്തെ പ്രകോപിപ്പിക്കേണ്ടി വരും നമ്മൾ ഓർമ്മിക്കണം കേരളീയർ ഓർമ്മിക്കണം ജയലളിത മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് കാഞ്ചി മഠാധിപതിയെ ശങ്കരരാമൻ രാമൻ കൊലക്കേസിൽ അറസ്റ്റ് ചെയ്തത് കേരളത്തിലാണെങ്കിൽ അറസ്റ്റ് നടക്കുമോ ഒരു ബലാസംഗ കേസിൽ പ്രതിയായിട്ട് ആശാറാം ബാപ്പു എന്ന് പറയുന്ന കവട സന്യാസിയെ അറസ്റ്റ് ചെയ്തത് ഈ മോഡിയ ഗുജറാത്തിലാണ് സംഭവം അപ്പോ അത്ര പോലും ഏറ്റവും വലിയ അധികാരാസക്തിയുടെ രൂപമായിട്ട് ദക്ഷിണേന്ത്യയിൽ നിൽക്കുന്ന ഒരാളാണ് ജയലളിത ആളുകൾ പറയുന്നത് അവർ സംസാരിക്കുന്ന മീറ്റിങ്ങിൽ മറ്റൊരാൾക്ക് ഇരിക്കാൻ സ്റ്റേജിൽ ഇരിക്കാൻ കസേരയില്ല കാരണം അവരൊപ്പം ഇരിക്കാൻ പറ്റില്ല അത്രയധികം ഊതി വീർപ്പിച്ച സ്വന്തം വ്യക്തിത്വ ഊതി വീർപ്പിച്ച ഒരാളാണ് അവർ ചെയ്തത് കേരളത്തിൽ ചെയ്യുമോ കേരളത്തിലെ പോലീസിന് കേരളത്തിലെ മന്ത്രിക്ക് കേരളത്തിലെ പ്രതിപക്ഷത്തിന് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിനുള്ള ഊറ്റമുണ്ടോ ആം ആദ്മിക്ക് അതിനുള്ള ഊറ്റമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം അതിൻ്റെ സ്ഥാനാർത്ഥികളെ നോക്കിയാൽ അതിൻ്റെ പ്രവർത്തകന്മാരെ നോക്കിയാലും നിങ്ങൾക്കത് മനസ്സിലാവും ഒന്നുമില്ല എത്രയോ കുത്തക മുതലാളിമാർ വെല്ലുവിളിക്കുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകാണ് മേധാപടുക്കർ അവര് ബോംബെയിൽ മത്സരിക്കും ആണവതലയങ്ങൾക്കെതിരായിട്ട് ജീവൻ മരണ സമരം നടത്തുന്ന ഉദയകുമാർ തമിഴ്നാട്ടിൽ മത്സരിക്കുന്നു സ്ത്രീകൾക്ക് വേണ്ടി എത്രയെങ്കിലും ദശകങ്ങളായി പ്രവർത്തിക്കുന്ന സാറ ജോസഫിനെ പോലുള്ള ആളുകൾ കേരളത്തിൽ മത്സരിക്കുന്നു അപ്പോൾ പൗരാവകാശങ്ങൾക്ക് വേണ്ടി സ്വാതന്ത്ര്യത്തിന് വേണ്ടി മനുഷ്യൻ്റെ അന്തത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ പ്രസ്ഥാനമാണ് ആം ആദ്മി പാർട്ടി അതിൻ്റെ അനേക മുഖങ്ങളിൽ ഒന്നാണ് രാഷ്ട്രീയം അപ്പോൾ സാധാരണ ജനങ്ങൾ അവർക്ക് സത്യത്തിലും നീതിയിലും ജനങ്ങളുടെ വാസ്തവമായ അധികാരത്തിലും താൽപ്പര്യമുണ്ട് എങ്കിൽ ഇതിൻ്റെ കൂടെ നിൽക്കണം അത് മറ്റാർക്കും വേണ്ടിയല്ല അവനവന് വേണ്ടിയാണ് എന്നാണ് ഞാൻ പറയുന്നത് ദേശീയ പ്രസ്ഥാന കാലത്തെ മൂല്യങ്ങളുടെ ഒരു അന്തരീക്ഷം വളരെ പതുക്കെയാണെങ്കിലും തിരിച്ചു വരുന്നുണ്ട് ഇതൊരു പ്രതീക്ഷ ഉണ്ടാക്കിയിട്ടുണ്ട് ആ പ്രതീക്ഷയുടെ പ്രതിരൂപമാണ് കെജ്രിവാൾ അദ്ദേഹത്തിന് വേറെ എന്തില്ലെങ്കിലും ധൈര്യമുണ്ട് അദ്ദേഹം ഇവിടുത്തെ വർഗീയവാദികളെയും ഇവിടുത്തെ തീവ്രവാദികളെയും ഇവിടുത്തെ ഹിംസക്കാരെയും ഇവിടുത്തെ അഴിമതിക്കാരെയും നിരന്തരം നിരന്തരം വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കുന്നു അതിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവനവന്റെ ആത്മാവിനോടും അവനവന്റെ മനസാക്ഷിയോടും കാണിക്കുന്ന നീതി മാത്രമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു ഇതിലൊന്നും ശ്രദ്ധയില്ല ഇതിലൊന്നും താല്പര്യമില്ല എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യാന്തസിനോട് കാണിക്കുന്ന അന്യായമാണ് അരിസ്റ്റോട്ടിൽ പറയുന്നുണ്ട് രാഷ്ട്രീയമായി ജീവിക്കാത്തവൻ ജീവിച്ചിട്ടേയില്ല കാരണം അദ്ദേഹം പറഞ്ഞത് മനുഷ്യൻ ഒരു രാഷ്ട്രീയ മൃഗമാണെന്നാണ് മാനീസ് എ പൊളിറ്റിക്കൽ ആനിമൽ പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നീതിയെ ഉറപ്പാക്കലും അനീതിയെ എതിർക്കലുമാണ് അനീതിയെ എതിർക്കാൻ അക്രമത്തെ എതിർക്കാൻ അഴിമതിയെ എതിർക്കാൻ വിലക്കയറ്റത്തെ എതിർക്കാൻ ഇന്ന് വാസ്തവത്തിൽ ഇന്ത്യയിൽ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ അതിൻ്റെ പേര് ആം ആദ്മി പാർട്ടി എന്നാണ് നന്ദി നമസ്കാരം